നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
സംസ്ഥാനത്തെ വയോജനങ്ങളെ സാമ്പത്തികവും സാമൂഹികവും ആരോഗ്യപരവും വൈകാരികവുമായ തലങ്ങളിൽ ശാക്തീകരിക്കുവാനും അവർക്ക് ആത്മവിശ്വാസത്തോടെ ഫലപ്രദവും തൃപ്തികരവുമായ ജീവിതം നയിക്കുവാനും പര്യാപ്തമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാൻ സംസ്ഥാന സർക്കാർ നിരവധി കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കിയ നഗരസഭയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുള്ളതാണ്. തിരുവനന്തപുരം നഗരസഭയെ വയോസൗഹൃദ നഗരമാക്കി മാറ്റാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. മുതിർന്നവരുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനുമായി ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പ്രത്യേക കൗൺസിൽ ചേരുകയുണ്ടായി. ഈ കൗൺസിൽ യോഗത്തിലാണ് മധുരം ജീവിതം പദ്ധതിക്കും വയോജന കൗൺസിലിനും നഗര വയോജന നയം രൂപീകരിക്കുന്നതിനും തീരുമാനം കൈക്കൊണ്ടത്. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച് അവലോകനം നടത്തുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകുന്നതിനും നഗരസഭാ തലത്തിൽ ജനപ്രതിനിധികളെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി വയോജന കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് നഗരസഭയ്ക്ക് സ്വന്തമായി ഒരു വയോജന നയം ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നയരൂപീകരണത്തിനൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നഗരത്തെ വയോജന സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെയും മുതിർന്ന പൗരന്മാരുടെ കലാ കായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും മധുരം ജീവിതം എന്ന പേരിൽ മുതിർന്ന പൗരന്മാർക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് മുതൽ പതിനാറ് വരെ കലാ കായിക സാംസ്കാരിക ഉത്സവം സംഘടിപ്പിക്കുകയാണ്. കലാകായിക മത്സരങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ സംഗമം, മെഡിക്കൽ ക്യാമ്പ്, സെമിനാറുകൾ, നഗരരത്ന അവാർഡ്, നൂറ് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ തുടങ്ങിയവ ഈ ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. പുത്തരിക്കണ്ടം മൈതാനം, university stadium, Shankhumukham I R C indoor grand ground, Manjarikulam മൈതാനം എന്നിവയാണ് വേദികൾ. ജനുവരി പത്തിന് വൈകുന്നേരം നാല് മണിക്ക് നഗരസഭാ അങ്കണത്തിൽ നിന്നും മാനവീയ വീഥി വരെ സായാഹ്ന നടത്തം സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, മുതിർന്ന പൗരന്മാർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ജീവനക്കാർ എന്നിവർ ഈ പരിപാടിയുടെ ഭാഗമാകുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് മാനവീയ വീഥിയിലോളം ബാൻഡ് ഒരുക്കുന്ന നാടൻ പാട്ട് ഉണ്ടാകും. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പുത്തരിക്കണ്ടത്ത് വിവിധ വേദികളിലായി കലാമത്സരങ്ങൾ നടക്കും. ജനുവരി പതിമൂന്നിന് university stadium, Shankhumukham I R C indoor ground, Manjalikulam മൈതാനം എന്നിവിടങ്ങളിലായി കായിക മത്സരങ്ങൾ നടക്കും. ജനുവരി പതിനാലിന് പുത്തരിക്കണ്ടത്ത് രാവിലെ പത്തര മണി മുതൽ മറവി രോഗവും ജീവിതശൈലിയും എന്ന വിഷയത്തെ അധികരിച്ച് സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. Doctor T S Aneesh, Community Medicine, Government Medical College, Kozhikode വിഷയം അവതരിപ്പിക്കും. പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് മുതൽ മാനസിക ആരോഗ്യവും കുടുംബ സംവിധാനവും എന്ന വിഷയത്തിൽ doctor Mohan Roy, Professor, Government Medical College, Kollam അവതരണം നടത്തും. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ച് മുതൽ സൈബർ ലോകവും ചതിക്കുഴികളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. Doctor Rahul Radhakrishnan, Director, Cloud A I Technologies Private Limited വിഷയം അവതരിപ്പിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ ഡോക്ടർ ടി ഗീനാകുമാരി, ജില്ലാ Government Pleader and Public Prosecutor, Thiruvananthapuram വയോജനങ്ങളും അവകാശങ്ങളും എന്ന വിഷയത്തിന്മേൽ അവതരണം നടത്തും. പുത്തരിക്കണ്ടത്ത് ജനുവരി പതിനഞ്ച് രാവിലെ പത്ത് മണി മുതൽ ജനറൽ മെഡിസിൻ, ഓർത്തോപീഡിക്സ് Ophthalmology, E N T, cardiology, psychiatry, dental checkup, diabetic clinic എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്നേ ദിവസം വൈകുന്നേരം മൂന്ന് മണി മുതൽ മുതിർന്ന പൗരന്മാരുടെ കരോക്കെ ഗാനമേളയും കലാപ്രകടനവും നടക്കും. വൈകുന്നേരം അഞ്ച് മണി മുതൽ പ്രായഭേദമന്യേ മുതിർന്ന പൗരന്മാരെയും യുവജനങ്ങളെയും ഉൾപ്പെടുത്തി സീൻസ് ആൻഡ് ടീൻസ് എന്ന പേരിൽ അനുഭവ കൈമാറ്റവും കലാപരിപാടികളും നടക്കും. ജനുവരി പതിനാറിന് വൈകുന്നേരം നാല് മണി മുതൽ എസ് എം പി സ്കൂൾ മുതൽ പുത്തരിക്കണ്ടം വരെ ഘോഷയാത്ര നടക്കും. അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു അധ്യക്ഷം വഹിക്കും. കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരരത്ന അവാർഡുകൾ സമ്മാനിക്കും. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ എന്നിവർ മുഖ്യ അതിഥികളാകും. Shri A A Rahim M P, Shri Shashi Tharoor M P, advocate Antony Raju M L A, Shri Kadakampally Surendran M L A, advocate V K Prashanth M L A, Shri M Vincent M L A, deputy mayor Shri P K Raju, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. നൂറ് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ ആദരിക്കും. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ജനുവരി പതിനാറ് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പൊതുസമ്മേളനാനന്തരം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ സുദീപ് കുമാർ നയിക്കുന്ന ഗാനസന്ധ്യ ഉണ്ടായിരിക്കും. മുതിർന്ന പൗരന്മാരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേദിയൊരുക്കുന്നതിനോടൊപ്പം അവരുടെ അറിവും അനുഭവ സമ്പത്തും പൊതുസമൂഹത്തിന് പകർന്നു നൽകുക എന്നത് കടമയാണ്. ഈ മേഖലയിൽ മുതിർന്ന പൗരന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്നുള്ള നിരവധി പദ്ധതികൾ നഗരസഭ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. പ്രൊഫസർ ബി കാർത്തികേയൻ നായർ ചെയർമാനും പ്രൊഫസർ എ ജി ഒലീന, ശ്രീ വിജയകുമാരൻ പൂജപ്പുര എന്നിവർ ജൂറി അംഗങ്ങളുമായ പാനലാണ് നഗരരത്ന അവാർഡിന് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുത്തത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. പൊതുപ്രവർത്തനത്തിന് ശ്രീ വി എസ് അച്യുതാനന്ദൻ, പത്രപ്രവർത്തനത്തിന് ശ്രീ മലയിൻകീഴ് ഗോപാലകൃഷ്ണൻ, പരിസ്ഥിതി പ്രവർത്തനത്തിന് professor R V G Menon, സംഗീതത്തിന് ശ്രീ കുമാര ശ്രീ കുമാര കേരളവർമ്മ, സിനിമ ശ്രീ മധു, സാഹിത്യം ശ്രീ പെരുമ്പടവം ശ്രീധരൻ, ആരോഗ്യം ഡോക്ടർ കെ രാജശേഖരൻ നായർ, കായികം ശ്രീമതി പത്മിനി തോമസ്, വിദ്യാഭ്യാസം, കല, കൃഷി, മൃഗപരിപാലനം, സാന്ത്വന പരിപാലനം എന്നീ മേഖലകൾ കൂടി അവാർഡിനെ പരിഗണിക്കണമെന്ന് ജൂറി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം കൗൺസിൽ പരിഗണിക്കുന്നതാണ്. ഒപ്പം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ഓൺലൈൻ ഉൾപ്പെടെ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പരിപാടി ഇന്നെനിക്ക് വളരെ വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ മുപ്പത്തേഴ് വർഷം ഏജീസ് ഓഫീസിലെ സർവീസിൻ്റെ ഇടയിൽ ശരിയാണ് ഇരുപത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ഷോർട്ട് ഫിലിംസും ആൽബംസും ഒക്കെ സംവിധാനം ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സിനിമയിലും ആക്ട് ചെയ്തു. പിന്നെ സാമൂഹ്യ പ്രവർത്തനം ഇങ്ങനെയില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ മധുരം ജീവിതം പരിപാടിയിൽ കേരള സർക്കാർ തിരുവനന്തപുരം നഗരസഭ വഴി ഒരുക്കിയിരിക്കുന്ന ഈ പരിപാടിയിൽ കായിക ഇനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റേഡിയത്തിൽ കയറിയിട്ടേ ഇല്ല. ഏതെങ്കിലും ഒന്ന് രണ്ട് മാച്ച് കാണാനായിട്ട് ഞങ്ങളുടെ ഓഫീസിലുള്ളവരുടെ പോയിട്ടുള്ളതല്ലാതെ സ്റ്റേഡിയത്തിൽ ഞാൻ ട്രാക്കിൽ ഇറങ്ങുകയോ ഇതുവരെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ ഞങ്ങളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഉം, കുറേ ഐറ്റംസ് ഉള്ളതുകൊണ്ട് ആദ്യമായിട്ടാണ് ഞാൻ ഓട്ട മത്സരത്തിന്, നടത്ത മത്സരത്തിന് ജോയിൻ ചെയ്യുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്കിത് നടക്കാൻ പറ്റും, ഒരു റൗണ്ട് നടന്നാൽ തല ചുറ്റി വീഴുമെന്ന് പറഞ്ഞു. അതിന് സമ്മാനം ഒന്നും കിട്ടിയില്ലെങ്കിലും അഞ്ച് റൗണ്ടും ഉം, ഇരുന്നൂറ് മീറ്റേഴ്സിൻ്റെ നടത്തം അഞ്ച് റൗണ്ട് ഈ സ്റ്റേഡിയത്തിൽ എനിക്ക് എടുക്കാൻ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത് അത്രയും സ്റ്റാമിന എനിക്കുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ആ, അതുപോലെ തന്നെ ജാവലിൻ ത്രോയ്ക്കും ഷോട്ട് പുട്ടിനും ഈ രണ്ട് ത്രോസിനും എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തിലാണ്. അങ്ങനെ ഏഹ്, ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ഗവൺമെൻറ് ഓഫ് കേരളയോട്, ഞങ്ങളെ പോലുള്ള സീനിയർ സിറ്റിസൺസിന് വേണ്ടി ഇങ്ങനെ ഒരു അവസരം തന്നതിനും. അതുപോലെ തന്നെ കോർപ്പറേഷൻകാർ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഈ പരിപാടിയൊക്കെ Thank you, thank you, bye.
Here is the result of two hundred meters men sixty. First, George Kutty. Chest number.
India പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്. ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല, ജൈനനല്ല, പാഴ്സിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്. ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല, ജൈനനല്ല, പാഴ്സിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ.
പലതരം പലവിധം ഭാഷവേഷഭൂഷകൾ,
ഒരു നിറം, ഒരേ നിറം, വിശപ്പിനെന്നും ഒരു നിറം,
വേദനയ്ക്കൊരേ നിറം, കണ്ണുനീരൊരേ വിധം,
രക്തമൊക്കെ ഒരു നിറം, വിയർപ്പിനൊറ്റ ഭാഷയാ.
പലതരം പല നിറം ഭാഷവേഷഭൂഷകൾ, ഒരു നിറം ഒരേ നിറം, വിശപ്പിനെന്നും ഒരു നിറം, വേദനയ്ക്കൊരേ നിറം, കണ്ണുനീരൊരേ വിധം, രക്തമൊക്കെ ഒരു നിറം, വിയർപ്പിനൊറ്റ ഭാഷയാ. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്. ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല, ജൈനനല്ല, പാഴ്സിയല്ല, ഭാരതീയ ഭാരതീയ നമ്മൾ മനുഷ്യർ. ഭാരതീയ.
ഭാരതീയ നമ്മൾ മനുഷ്യർ. തർജമയ്ക്ക് കിട്ടിടാത്തൊരൊറ്റ ഭാഷ മദ്യൻ മദ്യമാനസം സരോവരം നമുക്ക് പാടാം.
തർജ്ജമയ്ക്കു കിട്ടിടാത്തൊരൊറ്റ ഭാഷ മദ്യം മദ്യമാനസം സരോവരം നമുക്ക് പാടാം.
ഒറ്റ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയെന്നും ഒറ്റതാക്കുവാൻ ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയാകണം. ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയാകണം. ഒറ്റ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയെന്നും ഒറ്റതാക്കുവാൻ ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയാകണം. ഹൃത്തടത്തിൽ നിന്നുയർക്കും ഐക്യശക്തിയാകണം. ഇന്ത്യ പെറ്റ മക്കൾ നമ്മളെന്നും ഒന്ന്. ഹിന്ദുവല്ല, ക്രിസ്ത്യനല്ല, നമ്മൾ മനുഷ്യർ. മുസ്ലിമല്ല, ജൈനനല്ല, പാഴ്സിയല്ല. ഭാരതീയർ, ഭാരതീയർ നമ്മൾ മനുഷ്യർ. ഭാരതീയർ, ഭാരതീയർ നമ്മൾ മനുഷ്യർ. ഭാരതീയർ, ഭാരതീയർ നമ്മൾ മനുഷ്യർ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.